നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും GURU ASTROLOGY-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താവിഷയത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുജമാറ്റമാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നിന് ചൊവ്വാഴ്ച ദിവസം, അന്ന് പൗർണമിയാണ്. രാവിലെ ഒൻപത് അഞ്ചിനാണ് കുജൻ കുംഭത്തിൽ നിന്ന് മീനത്തിലോട്ട് സഞ്ചരിക്കുന്നത്. അപ്പോൾ കാലയളവ് മുപ്പത്തി ഒൻപത് ദിവസമാണ്. ഇതിലൊരു പ്രത്യേകത മീനച്ചൊവ്വ എന്ന് പറയും. മീനച്ചൊവ്വയ്ക്ക് വളരെ പ്രത്യേകതയാണ്, മറ്റുള്ള രാശി പോലെയല്ല. ഇപ്പോൾ ഉച്ചച്ചൊവ്വ നമ്മൾ പറഞ്ഞായിരുന്നു, നീചച്ചൊവ്വ. അപ്പം മീനച്ചൊവ്വയ്ക്കൊരു പ്രത്യേകത വ്യാഴൻ്റെ വീട്ടിലാണ് സഞ്ചാരം. അപ്പം ഒന്നാം തീയതി മെയ് ഒന്നിന് വ്യാഴമാറ്റവും നടക്കുകയാണ്, സംഭവിക്കുകയാണ് ഇടവത്തിലോട്ട്. അപ്പോൾ ഇതിൽ ഒരു മാസം മൗഢ്യം സംഭവിക്കുകയാണ് വ്യാഴത്തിന്. അപ്പോൾ കുജം അവിടെ ബലം, മീനത്തിൽ നിൽക്കുന്ന കുജം ബലം ബല ബലവാനാവും. അപ്പോൾ ഏതെല്ലാം രാശിക്കാർക്ക് ഗുണഫലം, ഏതെല്ലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രഫലം നോക്കാം. ഇതിൽ മീന കുജൻ എന്ന് പറയുന്നത് ശുഭനായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ശത്രുരാശിയല്ല, മിത്രരാശിയാണ്. അപ്പം മേടക്കുറുകാർക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികകാൽ ഇവർക്ക് പന്ത്രണ്ടിലാണ്, രാഹുവിൻ്റെ കൂടെയാണ് കുജൻ്റെ സഞ്ചാരം. അപ്പോൾ എങ്ങനെ പറയാം, രാശിനാഥൻ പന്ത്രണ്ടിൽ രാഹുടെ രാഹുവിൻ്റെ കൂടെ സഞ്ചരിക്കുന്നത് നമുക്ക് യാത്രാ ലാഭം ഉണ്ടാക്കും. അത് മാർക്കറ്റിങ്ങിലൊക്കെ നിൽക്കുന്നവർക്കൊക്കെ വളരെ ഗുണകരമാണ്. യാത്ര കൊണ്ടുള്ള നന്മകൾ. വ്യാഴം രണ്ടിലാണ്, ധനകാമം വരും. മൗഢ്യം സംഭവിച്ചെങ്കിലും വ്യാഴന് നമുക്ക് ഈ കുജനെ കൊണ്ടുള്ള വളരെ ഗുണകരമാണ് കാണുന്നത്. മറ്റുള്ള മേഖല നോക്കുകയാണെങ്കിൽ ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, അതായത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഈ കാലയളവ് വളരെ നല്ലതാണ്. വിറ്റുപോകാതെ കിടക്കുന്ന വസ്തുക്കളൊക്കെ നമുക്ക് മോഹവിലയ്ക്ക് വിറ്റുപോകാനുള്ള അവസരം കാണുന്നു. മറ്റുള്ള മേഖല പറയുകയാണെങ്കിൽ അഗ്നി കൊണ്ടുള്ള തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ ഈ കാലയളവ് അലച്ചിൽ കൂടും, എന്നാലും ലാഭം നമുക്ക് വരുന്നതാണ്. ഇപ്പോൾ ഹോട്ടൽ ബിസിനസ് പറയാം, വർക്ക്ഷോപ്പ് മേഖല പറയാം, പോലീസ് വകുപ്പിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ട്രാൻസ്ഫർ പോലെ വരാനുള്ള അവസരം കാണുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കൊക്കെ ഈ കാലയളവ് വളരെ നല്ലതാണ് കാണുന്നത്. രണ്ടിലെ വ്യാഴൻ്റെ സഞ്ചാരം മെയ് ഒന്നിന് ശേഷം വരികയാൽ അപ്പം കുജൻ്റെ സഞ്ചാരം മീനത്തിലോട്ട് വരുന്നത് നമുക്ക് ഗുണകരമാണ്, ദോഷവശമല്ല. പിന്നെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ കുജമാറ്റം വളരെ നല്ലതാണ് കാണുന്നത്, മോശവശമല്ല. ഇനി ഇടവക്കുറുകാർക്ക് എങ്ങനെ? കാർത്തിക മുക്കാല്, രോഹിണി, മകേരാര ഇവർക്ക് ജന്മഗുരുവാണ് നടക്കുന്നത്. എന്നാലും കുജൻ സഞ്ചരിക്കുന്നത് വ്യാഴൻ്റെ വീടായ മീനത്തിൽ പതിനൊന്നാം ഭാവമാണ്. നമുക്ക് വളരെ ഗുണകരമാണ് കാണുന്നത്. വ്യാഴന് മൗഢ്യം ഉണ്ടെങ്കിലും ജന്മഗുരു ആണെങ്കിലും നമുക്ക് ഈ ജൂൺ ഒന്ന് വരെ, അതായത് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ ഒന്ന് വരെ നമുക്ക് പെട്ടെന്നുള്ള ധനാഗമം. കുജൻ പതിനൊന്നിലും മിത്രക്ഷേത്രത്തിൽ നിൽക്കുന്നത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർ, മറ്റുള്ള അഗ്നി കൊണ്ട് തൊഴിൽ ചെയ്യുന്നവർ, അതായത് ഹോട്ടൽ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഒരു പുതിയ സംരംഭം തുടങ്ങാനോ അത് ഉന്നതിയിലെത്താനോ അവസരം കാണുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിലും എയറോനോട്ടിക് എഞ്ചിനീയർ പഠിക്കുന്നവർ, പിന്നെ ഇലക്ട്രിക് സംബന്ധമായിട്ട് പഠനം നടത്തുന്നവർ, ഇവർക്കൊക്കെ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. ജോലി സാധ്യതയും കാണുന്നു. മറ്റുള്ള മേഖല പറയുകയാണെങ്കിൽ, ബിസിനസ് മേഖല പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർ, ഷെയർ മാർക്കറ്റിൽ മുതൽ മുടക്കിയവർക്കൊക്കെ പെട്ടെന്നുള്ള, അതായത് രാഹുവിൻ്റെ പതിനൊന്നിലെ സ്ഥിതി പെട്ടെന്നുള്ള ധനാഗമം വരാനുള്ള അവസരം കാണുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിലും ഈ കാലയളവ് ഉന്നത വിജയം കൈവരിക്കാനുള്ള അവസരം കാണുന്നു. മോശവശമല്ല. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് മിഥുനക്കൂറുകാർക്ക് എങ്ങനെ. മകരര, തിരുവാതിര, പുണർത മുക്കാലടങ്ങുന്നതാണ് മിഥുനക്കൂറ്. ഇവർക്ക് പത്തിലാണ് ചൊവ്വയുടെ സഞ്ചാരം. അപ്പോൾ ദൃഷ്ടി വരികയാണ് രാശിക്ക്. അപ്പം പെട്ടെന്നുള്ള പ്രകോപനം, എന്തെങ്കിലും ഒരു ദേഷ്യപ്പെടൽ, നല്ല വരുന്ന ചാൻസുകളിൽ പാഴാക്കി കളയരുത്. എന്തെങ്കിലും ഒരു അവസരം വരാനുള്ള ഇത് കാണുന്നു. അതായത് അതിപ്പോൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും തൊഴിൽ സംബന്ധമാണെങ്കിലും ജോലി സാധ്യത ഇതൊക്കെ കാണുന്നുണ്ട്. അവിടെ ഈഗോ പ്രശ്നം ഉണ്ടാക്കും. ചൊവ്വയുടെ ദൃഷ്ടി ബുധൻ്റെ വീടായ മിഥുനത്തിൽ വരുന്നത് ആ രാശിക്ക് ചെറിയ അരിഷ്ടത ഉണ്ടാക്കും. പിന്നെ വ്യാഴം പന്ത്രണ്ടിലാകയാൽ അലച്ചിൽ കൂടുന്ന സമയമാണ്, വളരെ ശ്രദ്ധിക്കുക. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിലും പഠനം മാറ്റി ചിന്തിക്കാനുള്ള അവസരം കാണുന്നു. ഏതെങ്കിലും ഒരു കോഴ്സ് എടുക്കാൻ നിന്നിട്ട് മാറി ചിന്തിക്കാനുള്ള സമയം കാണുന്നു. ഈ കുജമാറ്റത്തിന് ശേഷം ഏതെങ്കിലും ഒരു പഠനം തിരഞ്ഞെടുക്കാം. കുജൻ്റെ മാ മാറ്റത്തിന് മുന്നേ, അതായത് മുപ്പത്തൊമ്പത് ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ ഒന്ന് വരെ കുജൻ്റെ ദൃഷ്ടി രാശിക്ക് വരികയാൽ എന്തിലൊരു തീരുമാനം എടുക്കാനൊക്കെ താമസിക്കും. അപ്പോൾ അത് നമുക്ക് മുതിർന്നവരെടുത്ത് ചോദിച്ചിട്ട് ഒരു പഠനമാണെങ്കിലും ഒരു ബിസിനസ്സാണെങ്കിലും തീരുമാനം വളരെ നോക്കി വേണം എടുക്കാൻ. പിന്നെ ഫൈനാൻസ് വിഷയത്തിലൊക്കെ വളരെ ശ്രദ്ധ വേണം ഈ കാലയളവ്. പിന്നെ ബിസിനസ് മേഖലയിലാണെങ്കിലും നമുക്ക് ലാഭവിഹിതം കുറയാനുള്ള അവസരമാണ് കാണുന്നത്. അലച്ചിൽ കൂടുന്ന സമയമാണ് ഈ മുപ്പത്തൊമ്പത് ദിവസം. ഇനി അടു അടുത്ത് നോക്കാൻ പോകുന്നത് കർക്കിടക കൂറുകാർ. പുണർതങ്കാല്, പൂയം, ആയില്യം ഇവർക്ക് ഭാഗ്യസ്ഥാനത്താണ് കുജൻ്റെ സഞ്ചാരം. അപ്പം മീനത്തിൻ്റെ അധിപനായ വ്യാഴം സഞ്ചരിക്കുന്നത് പതിനൊന്നിലാണ്. അഷ്ടമശനി ആണെങ്കിലും നമുക്ക് വ്യാഴൻ്റെ സഞ്ചാരവും കുജൻ്റെ സഞ്ചാരമൊക്കെ വളരെ അനുകൂലമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഈ കാലയളവ് വളരെ നല്ലതാണ്. പിന്നെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നടത്തുന്നവർക്കൊക്കെ ലാഭവിഹിതം കൂടും. ഷെയർ മാർക്കറ്റിൽ മുതൽ മുടക്കിയിട്ടുള്ളവർക്കാണെങ്കിലും ഈ കാലയളവ് വളരെ ഉന്നതിയിലെത്താനുള്ള അവസരം കാണുന്നു. പഠന വിഷയത്തിലാണെങ്കിലും ഇപ്പോൾ നീറ്റ് പോലെ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കൊക്കെ ഉന്നത വിജയം കൈവരിക്കാനുള്ള അവസരം കാണുന്നു.
അഷ്ടമശനിക്ക് പരിഹാരം ചെയ്യുക. ശാസ്താവിന് നീരാഞ്ജന വഴിപാട്. വ്യാഴനും കുജനും ഒന്നും നമുക്ക് ദോഷകാരകനല്ല. എന്തുകൊണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് വരെ കുജൻ്റെ സഞ്ചാരം നമുക്ക് അനുകൂലമാണ്, പ്രതികൂലമല്ല. അപ്പോൾ എന്തുകൊണ്ടും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും വിജയം കൈവരിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് പോലീസ് വകുപ്പിലൊക്കെ ടെസ്റ്റ് എഴുതി നിൽക്കുന്നവർക്കൊക്കെ ജോലി സാധ്യത കാണുന്നു. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ചിങ്ങക്കൂറുകാർക്ക് എങ്ങനെ? മകം പൂരം ഉത്തരം കാൽ അടങ്ങുന്നതാണ് ചിങ്ങക്കൂറ്. ഇവർക്ക് എട്ടിലാണ് സഞ്ചാരം. അപ്പം ചിങ്ങക്കൂറുകാർക്ക് അഞ്ചാം ഭാവവും എട്ടാം ഭാവവും വ്യാഴൻ്റെ വീടാണ്. വ്യാഴൻ പത്തിലാണ് സഞ്ചാരം മെയ് ഒന്നിന് ശേഷം. അപ്പോൾ കുജമാറ്റം എട്ടിലാകയാൽ വളരെ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് എങ്ങനെ പറയാം, പരദൂഷണം ഒഴിവാക്കുക, മറ്റുള്ളവർ കൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറച്ചിൽ, ഇതൊക്കെ നമുക്ക് ഭാവിയിൽ ദോഷം ചെയ്യും. ആരെക്കുറിച്ചും ഒരു അപവാദവും പറയരുത്. മനസ്സാവാച കർമ്മണ എന്തുകൊണ്ടും നമ്മൾ മൗനം പാലിക്കുക ചില വിഷയങ്ങളിലൊക്കെ. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിലും ഈ സമയം, അതായത് പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിലും ഈ സമയം അലസതയാണ് കാണുന്നത്. പിന്നെ തൊഴിൽ മാറ്റം, എന്തെങ്കിലും ഒരു തൊഴിൽ മാറാനുള്ള മാറാനുള്ള അവസരം കാണുന്നു. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും മാറി ചിന്തിക്കാനുള്ള അവസരമാണ് ഈ കാലഘട്ടം. എന്തുകൊണ്ടും ജൂൺ ഒന്ന് വരെ ഏത് വിഷയത്തിലും സമാധാനം വേണം. അതിനുശേഷം തീരുമാനമെടുക്കാം. ബിസിനസ് മേഖലയിലാണെങ്കിലും ഈ കാലയളവ് നമുക്കത്ര നന്നല്ല, വളരെ ശ്രദ്ധ വേണം. അതായത് ധനനഷ്ടം സംഭവിക്കാനുള്ള അവസരമാണ് കാണുന്നത്. മീനത്തിലെ ചൊവ്വ ദോഷകാരകനല്ലെങ്കിലും എട്ടിലാണ് സഞ്ചാരം, വളരെ ശ്രദ്ധ വേണം. പിന്നെ രാത്രി യാത്ര ഒഴിവാക്കുക. കുട്ടികളുണ്ടെങ്കിലും സൈക്കിൾ പോലെ ബൈക്ക് പോലെയൊക്കെ കൊടുത്തു വിടുന്നത് രാത്രി യാത്രയൊക്കെ ചെറിയ വീഴ്ച പറ്റാനുള്ള അവസരം കാണുന്നു, വളരെ ശ്രദ്ധ വേണം. അപ്പോൾ മകം പൂരം ഉത്തരം കാലടങ്ങുന്നതാണ് ചിങ്ങക്കൂറ്. ഈ കാലയളവ് വളരെ ശ്രദ്ധിക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ ഒന്ന് വരെ. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് കന്നിക്കൂറുകാർക്ക് എങ്ങനെ? ഉത്തരമുക്കാൽ അത്തം ചിത്തിരാര ഇവർക്ക് ഏഴിലാണ് കുജൻ്റെ സഞ്ചാരം. മൂന്ന് എട്ടാം ഭാവാധിപനായ ചൊവ്വയുടെ സഞ്ചാരം മീനത്തിൽ ശുഭക്ഷേത്രം ആണെങ്കിലും നമുക്ക് ചെറിയ പ്രശ്നം ഉണ്ടാകാനുള്ള അവസരം കാണുന്നു. വിവാഹാദി കാര്യങ്ങളിലൊക്കെ ഈ കാലയളവ് അതിനെ വരെയാണെങ്കിലും നമുക്ക് നോക്കിയൊക്കെ വച്ചിട്ട് ജൂൺ ഒന്നിന് ശേഷം ഒരു ശുഭകാര്യം നടത്താം. ഈ ഏഴിലെ സഞ്ചാരം അത്ര നന്നല്ല. പിന്നെ പെട്ടെന്നുള്ള ദേഷ്യം, എന്തിനും ഒരു, അതായത് എങ്ങനെ പറയാം, പ്രകോപനം ഉണ്ടാവും. കുടുംബത്തിൽ ചെറിയ വഴക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. പിന്നെ വഴക്കൂടുന്നിടത്ത് പോയി നിന്ന് അതിൽ ഇടപെടുകയോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യ ചെയ്യരുത്, നമുക്ക് ദോഷമാണ് കാണുന്നത്. നിയമ നടപടി വരാനുള്ള സാധ്യത കാണുന്നു. അതിപ്പോൾ വാഹനം ഓടിക്കുമ്പോഴൊക്കെ നമ്മളിപ്പം എന്തെങ്കിലും തെറ്റിക്കുകയാണെങ്കിൽ നിയമ നടപടി വരുമല്ലോ, അതിൽ ശ്രദ്ധ വേണം. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിലും ഈ കാലയളവ് അലസതയാണ് കാണുന്നത്. പരിഹാരാർത്ഥം മീനത്തിലെ ചൊവ്വയ്ക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസ വഴിപാട് നടത്തുന്നതും അർച്ചനയ്ക്ക് കൊടുക്കുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും. അത് എട്ടാം ഭാവാതി ഏഴിൽ വരുന്നതുകൊണ്ടാണ്. പിന്നെ ഭാഗ്യസ്ഥാനത്ത് ഒന്നാം തീയതി മെയ് ഒന്നിന് വ്യാഴം പറഞ്ഞതൊക്കെ വളരെ നല്ലതാണ്, മോശവശമല്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ജൂൺ വരെ ഒന്നാം തീയതി വരെ വളരെ ശ്രദ്ധിക്കുക. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് തുലാക്കൂറുകാർക്ക് എങ്ങനെ? ചിത്രാര, ചോതി, വിശാഖം മുക്കാല് ഇവർക്ക് ആറിലാണ് കുജൻ്റെ സഞ്ചാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ ഒന്ന് വരെ ആറിൽ ഉപജയസ്ഥാനം വളരെ നല്ലതാണ് കാണുന്നത്. നമുക്ക് വ്യാഴൻ എട്ടിലാണെങ്കിലും മെയ് ഒന്നിന് ശേഷം സഞ്ചരിക്കുകയാണെങ്കിലും ഈ കുജൻ നമുക്ക് ഒരു മാറ്റം തരും. പുതിയ സംരംഭം തുടങ്ങാനോ അതായത് പരീക്ഷാ വിജയം കൈവരിക്കാനുള്ള അവസരം കാണുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കൊക്കെ ഈ കാലയളവ് വളരെ നല്ലതാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും വെസൽസ് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഈ കാലയളവ് വളരെ നല്ലതാണ്. പിന്നെ മറ്റുള്ള മേഖല നോക്കുകയാണെങ്കിൽ ഇപ്പം ടെസ്റ്റ് എഴുതി ഗവൺമെൻറ് തലത്തിലൊക്കെ ടെസ്റ്റ് എഴുതി നിൽക്കുന്നവർ, എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞ് നിൽക്കുന്നവർ, പോലീസ് വകുപ്പിലൊക്കെ ടെസ്റ്റ് എഴുതി നിൽക്കുന്നവർ, ഇൻ്റർവ്യൂവിന് കാത്തു നിൽക്കുന്നവർക്കൊക്കെ ഈ കാലയളവ് ഉന്നത വിജയം കൈവരിക്കാനുള്ള അവസരം കാണുന്നു. കുജമാറ്റം. പിന്നെ മറ്റുള്ള മേഖല നോക്കുകയാണെങ്കിൽ വർക്ക്ഷോപ്പ് മേഖല, അഗ്നി കൊണ്ട് തൊഴിൽ ചെയ്യുന്നവർ, അതിപ്പോൾ വെൽഡിംഗ് വർക്ക്ഷോപ്പ് ആവാം, ഹോട്ടൽ ബിസിനസ് ആവാം, ഗ്യാസ് ഏജൻസി ആവാം, മറ്റുള്ള അഗ്നി കൊണ്ട് തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ ഈ കാലയളവ് വളരെ നല്ലതാണ് കാണുന്നത്. പിന്നെ റെയിൽവേ ടെസ്റ്റ് എഴുതി നിൽക്കുന്നവർക്കൊക്കെ പെട്ടെന്നുള്ള ജോലി സാധ്യത കാണുന്നു. അതായത് തുലാക്കുറുകാർക്ക് ചിത്രാര, ചോതി, വിശാഖ മുക്കാല്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് വൃശ്ചികക്കുറുകാർക്ക് എങ്ങനെ? വൃശ്ചികക്കുറുകാർക്ക് അഞ്ചിലാണ് സഞ്ചാരം, വ്യാഴം ഏഴിലാണ്. മെയ് ഒന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ ഒന്ന് വരെ ബുദ്ധിസ്ഥാനത്ത് മീനത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നത്, അതായത് കുജൻ സഞ്ചരിക്കുന്നത് വ്യാഴൻ്റെ വീടാകയാൽ പെട്ടെന്നുള്ള, അതായത് പ്രായമായ കുട്ടികൾ വിവാഹാദി കാര്യങ്ങളിലൊക്കെ ഈ കാലയളവ് വളരെ സപ്പോർട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടും നമുക്ക് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഈ കാലയളവ് ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. അത് എയറോനോട്ടിക് എഞ്ചിനീയർ വരെ പഠിച്ച് നിൽക്കുന്നവരാണെങ്കിലും ജോലി സാധ്യത കാണുന്നു. ഇപ്പം മെയ് ഒന്നിന് ശേഷം വ്യാഴൻ്റെ സഞ്ചാരം അനുകൂലമാണ്. നമുക്ക് കുജൻ സഞ്ചരിക്കുന്നത് മുപ്പത്തി ഒൻപത് ദിവസമാണ്, അതും അനുകൂലമാണ്, പ്രതികൂലമല്ല. അപ്പോൾ വിശാഖം കാലം അനിഴം തൃക്കേട്ടടങ്ങുന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ കാലയളവ് കുജമാറ്റം നമുക്ക് വളരെ സപ്പോർട്ടീവാണ്, മോശവശമല്ല. ഇനി അടുത്ത് ധനുക്കൂറുകാർക്ക് എങ്ങനെ അടുത്ത്? അപ്പോൾ ധനുക്കൂറിൽ മൂലം പൂരാടം ഉത്രടം കാല് ഇവർക്ക് നാലിലാണ് കുജൻ്റെ സഞ്ചാരം. അപ്പോൾ ആറിൽ വ്യാഴൻ്റെ സഞ്ചാരം മെയ് ഒന്നിന് ശേഷം ഇപ്പം നാലിലെ കുജൻ്റെ സഞ്ചാരം പത്താം ഭാവം ദൃഷ്ടി വരികയാൽ ഏഴാം ഭാവം പതിനൊന്നാം ഭാവം ദൃഷ്ടി വരികയാൽ ലാഭവിഹിതം കുറയാനുള്ള അവസരം കാണുന്നു. നാലിൽ സുഖസ്ഥാനം ആയതുകൊണ്ട് ആ വ്യാഴൻ ആറിലാണ് സഞ്ചാരം. ആരോഗ്യം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വീടിൽ മെയിൻ്റനൻസ് വരാനോ ഒരു വീട് വാങ്ങിക്കാനുള്ള തടസ്സം കാണുന്നു. നമുക്ക് മുപ്പത്തി ഒൻപത് ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ മെയ് ഒന്ന് വരെ.
അപ്പോൾ ഈ കാലയളവ് എന്തിലും ശ്രദ്ധ വേണം, ദീർഘവീക്ഷണം. ഏതിലും കൊണ്ട് വാഗ്ദാനങ്ങൾ പെടു പെടുകയോ പെട്ടെന്ന് ഏതെങ്കിലും ധനാഗമം വരുമെന്ന് പറഞ്ഞ് നമ്മൾ വേറെ ഏതെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയോ ചെയ്താൽ നമുക്ക് അത് കൊടുക്കൽ വാങ്ങൽ വളരെ ശ്രദ്ധിക്കുക. ബിസിനസ് മേഖലയിലുള്ളവരാണെങ്കിലും നമുക്ക് പെട്ടെന്നുള്ള ആ അത് ഇത് അങ്ങനെ നടക്കും, ഇത് പെട്ടെന്ന് നമുക്ക് നടത്തിയെടുക്കാം, ഇത് ഭയങ്കര ലാഭം കിട്ടുമെന്നൊക്കെ, അത് പ്രത്യേകിച്ച് ഹാർഡ്വെയർ ബിസിനസ് ചെയ്യുന്നവർ, ഓട്ടോമൊബൈൽ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഈ കാലയളവ് ഈ കുജമാറ്റം നമുക്ക് നാലിൽ സുഖസ്ഥാനത്ത് മിത്രക്ഷേത്രമാണെങ്കിലും നമുക്കത്ര നന്നല്ല. അപ്പോൾ രാശിനാഥൻ്റെ വീട്ടിലാണ് സഞ്ചാരം. അലസത കൂടും. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കൊക്കെ അലസത കൂടും. പരിഹാരാർത്ഥം ശ്രീ ഭദ്രകാളിക്ക് കടുംപായസ വഴിപാട്, രക്തപുഷ്പാഞ്ജലി നടത്തുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. അവിടെ രാഹുവിൻ്റെ സഞ്ചാരം ഉള്ളതുകൊണ്ട് എന്തും ഒളിപ്പ് പാടില്ല. അപ്പോൾ നിയമ നടപടി നടപടി വരാനുള്ള അവസരവും കാണുന്നു. എന്തും നമുക്ക് ലീഗലായിട്ട് വേണം പ്രവർത്തിക്കാൻ, ഇല്ലീഗലായിട്ടൊന്നും പ്രവർത്തിക്കരുത്, വളരെ ശ്രദ്ധ വേണം. മെയ് ഒന്നിന് ശേഷം വ്യാഴൻ്റെ സഞ്ചാരവും ആറിലാകയാൽ ആരോഗ്യം ശ്രദ്ധിക്കുക. ഇപ്പം പ്രായമായവരുണ്ടെങ്കിൽ ഫുഡൊക്കെ സമയത്തിന് കഴിക്കുക. അസിഡിറ്റി പോലെ വരാനുള്ള അവസരം കാണുന്നു. കുട്ടികളിലും ദഹനക്കേട് പ്രശ്നം വരാനുള്ള അവസരം കാണുന്നു. വ്യാഴൻ്റെ പരിഹാരാർത്ഥം ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം നടത്തുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. ഇനി അടുത്ത് നോക്കാൻ പോകുന്ന മകരക്കൂറുകാർക്ക് എങ്ങനെ? മൂന്നിലാണ് സഞ്ചാരം. വളരെ ഉന്നതിയിലെത്താനുള്ള അവസരമാണ് കാണുന്നത്. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കൊക്കെ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. അതും നീറ്റ് പോലെ പരീക്ഷ ഈ സമയത്ത് നടക്കുകയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കുക, നമുക്ക് നല്ല ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. അപ്പം ഉത്രാടം മുക്കാൽ തിരുവോണ അവിട്ട അടങ്ങുന്നതാണ് മകരക്കൂറ്. ഇവർക്ക് മിത്രക്ഷേത്രമായ മീനത്തിൽ കുജൻ്റെ സഞ്ചാരം വളരെ അനുകൂലമാണ്. പിന്നെ വ്യാഴൻ്റെ സഞ്ചാരം അഞ്ചിലാണ്. നമുക്ക് രാശിക്ക് ദൃഷ്ടി വരികയാൽ എന്തുകൊണ്ടും ഈ കാലയളവ് നമുക്ക് വളരെ ഉന്നതിയിലെത്താനുള്ള അവസരം കാണുന്നു. പിന്നെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ഒരു പുതിയ സംരംഭം തുടങ്ങാനോ, അതായത് വർക്ക്ഷോപ്പ് മേഖല, അഗ്നി കൊണ്ട് തൊഴിൽ ചെയ്യുന്നവർ, പിന്നെ ജോലി സാധ്യത നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ റെയിൽവേയിലൊക്കെ ടെസ്റ്റ് ചെയ്ത് നിൽക്കുന്നവർക്കൊക്കെ പെട്ടെന്നുള്ള ജോലി സാധ്യത കാണുന്നു. അത് പ്രത്യേകിച്ച് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച് നിൽക്കുന്നവരാണെങ്കിലും ജോലി സാധ്യത കാണുന്നു. ഇപ്പോൾ പുറത്തു പോകാൻ നിൽക്കുന്നവരാണെങ്കിലും അവർക്ക് എങ്ങനെ പറയാം, ഫയർ ആൻഡ് സേഫ്റ്റി ഇതിലൊക്കെ ജോലി സാധ്യത കാണുന്നു. എന്തുകൊണ്ടും ഈ മകരക്കുറുകാർക്ക് ഈ കാലയളവ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ ഒന്ന് വരെ അനുകൂലമാണ് കാണുന്നത്, പ്രതികൂലമല്ല. പ്രാർത്ഥനയിലൂടെ എല്ലാം നേടിയെടുക്കാൻ സാധിക്കും. സുബ്രഹ്മണ്യ സ്വാമിക്ക് പലവിഷയവും നടത്തുന്നതൊക്കെ നമുക്ക് കുറച്ചുകൂടെ അനുകൂലമാണ് കാണുന്നത്. ഷഷ്ടി തൊഴുക, എല്ലാ മാസം വരുന്ന ഷഷ്ടി തൊഴുന്നതൊക്കെ വളരെ അനുകൂലമാണ് കാണുന്നത്. വ്യാഴൻ്റെ സഞ്ചാരവും നമുക്ക് അഞ്ചിലാണ്, വളരെ ഉന്നതിയിലെത്താൻ സഹായിക്കും. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് കുംഭക്കൂറുകാർക്ക് എങ്ങനെ? ജന്മത്തിലാണ് ശനി, അപ്പോൾ ജന്മഗുരു എന്ന് പറയും. രണ്ടിലാണ് ചൊവ്വയുടെ സ്ഥിതി, വളരെ ശ്രദ്ധിക്കുക. അതായത് ചിലവ് കൂടുന്ന സമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ ഒന്ന് വരെ എന്ത് വന്നാലും കയ്യിൽ നിൽക്കില്ല, ചിലവ് കൂടുന്ന സമയം. അപ്പം ധനാഗമം ഉണ്ടെങ്കിലും സമാസമമായിരിക്കും ചിലവ്.
നാലിലെ വ്യാഴൻ്റെ സ്ഥിതി ഒരു വീട് മാറാനോ അങ്ങനെയുള്ള ഒരു അവസരം കാണുന്നു. ജന്മശനിക്ക് നമുക്ക് പരിഹാരം ചെയ്യുക ഞാൻ പറഞ്ഞിട്ടുണ്ട്. വ്യാഴമാറ്റത്തിന് നമുക്ക് വലിയ പരിഹാരം ചെയ്യേണ്ട ആവശ്യമില്ല. ചൊവ്വയുടെ സ്ഥിതി രണ്ടിലാകിയാൽ എല്ലാ ചൊവ്വാഴ്ചയും, അതായത് ഈ മുപ്പത്തി മുപ്പത്തി ഒൻപത് ദിവസമാണ് കുജൻ്റെ സഞ്ചാരം മീനത്തിൽ. അതിൽ വരുന്ന എല്ലാ ചൊവ്വാഴ്ചയും, അതായത് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ ഒന്ന് വരെ ഭദ്രകാളി ക്ഷേത്ര ദർശനം, അർച്ചനയ്ക്ക് കൊടുക്കുക. രക്തപുഷ്പാഞ്ജലി നടത്തുന്നത് നമുക്ക് ദോഷകാഠിന്യം കുറയ്ക്കും. പിന്നെ വാക്കിൽ തർക്കത്തിൽ ഏർപ്പെടുക, ഈ കാലയളവ് കുടുംബകലഹം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ളൊരു പ്രവണത ഉണ്ടാവും. വളരെ ശ്രദ്ധിക്കുക. എന്തിനൊരു സമാധാനം. രാത്രി യാത്ര ഒഴിവാക്കുക കുംഭക്കൂറുകാർ. അപ്പം അവിട്ടാര ചതയം പൂരട്ടാതി അടങ്ങുന്നതാണ് കുംഭക്കൂറ്. ഇവരെ ശ്രദ്ധിക്കാൻ പറയുന്നത് രാത്രി യാത്ര ഒഴിവാക്കുക. ഒരു വഴക്ക് നടക്കുന്ന സ്ഥലത്ത് പോയി നിൽക്കുകയോ അവിടെ അഭിപ്രായം പറയുകയോ കുടുംബ വഴക്കിൽ ഇടപെടുകയോ ചെയ്താൽ നമുക്ക് വളരെ ദോഷം ചെയ്യും. വളരെ ശ്രദ്ധ വേണം. അടുത്ത് മീനക്കൂറുകാർക്ക് എങ്ങനെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി കുജമാറ്റം മീനത്തിലാണ്. രാശിയിലാണ് സഞ്ചാരം. മുപ്പത്തൊമ്പത് ദിവസം ജൂൺ ഒന്ന് വരെ വളരെ ശ്രദ്ധിക്കുക. രാശിയിൽ കുജൻ വരുന്നത്, രണ്ടാം ഭാവാധിപനായ കുജൻ വരുന്നത് നമുക്ക് ധനത്തിനൊക്കെ ചെറിയ പ്രശ്നം വരാനുള്ള അവസരം കാണുന്നു. കണ്ണിന് അസ്വസ്ഥത വരാനോ മൈഗ്രോൺ പോലെ എന്തെങ്കിലും തലവേദന ഈ ഇതുപോലത്തെ എന്തെങ്കിലും വരാനുള്ള അവസരം കാണുന്നു. ആരോഗ്യം ശ്രദ്ധിക്കുക. കുട്ടികളിൽ കണ്ണിൽ എന്തെങ്കിലും പ്രശ്നം വരാനോ കണ്ണട ധരിക്കാനുള്ള സമയമാണ് ഈ സമയം. എന്തുകൊണ്ടും ഈ കുജമാറ്റം നമുക്കത്ര അനുകൂലമല്ല. അപ്പം പുരുട്ടാതി കാ മുക്കാല് സോറി പുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ഇവർക്ക് ഈ കാലയളവ് ജന്മ ചൊവ്വ നമുക്ക് ചെറിയ അരിഷ്ടത ഉണ്ടാക്കും. ചൂടുകുരു പോലെ എന്തെങ്കിലും അസുഖം വരാനോ കണ്ണിന് അസ്വസ്ഥത വരാനോ ഉദ്ദേശിക്കുന്ന ചൂട് കൊണ്ടുള്ള രോഗം വളരെ ശ്രദ്ധ വേണം. കുട്ടികളിത് കാണും. പരിഹാരാർത്ഥം ഭദ്രകാളി ദേവിക്ക് പായസ വഴിപാട്, കടും പായസ വഴിപാട് നടത്തുന്നതും രക്തപുഷ്പാഞ്ജലി നടത്തുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിലും ഈ കാലയളവ് പഠിത്തത്തിലൊക്കെ വളരെ അലസത കാണുന്നുണ്ട്. വളരെ ശ്രദ്ധ വേണം. വ്യാഴൻ്റെ മൂന്നിലും മറവും നമുക്കത്ര അനുകൂലമല്ല മെയ് ഒന്നിന് ശേഷം. എന്തുകൊണ്ടും ഈ കാലയളവ് വളരെ ശ്രദ്ധ വേണം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ എന്തും ഊഹക്കച്ചവടം ഇതൊന്നും ഇപ്പം വേണ്ട, നമുക്ക് അനുകൂലമല്ല. എന്തുകൊണ്ടും ഈ കാലയളവ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ ഒന്ന് വരെ വളരെ ശ്രദ്ധ വേണം. രാത്രി യാത്ര ഒഴിവാക്കുക. കുട്ടികളിൽ ഉണ്ടെങ്കിലും ഓടിക്കളിക്കുന്ന കുട്ടികളൊക്കെ വളരെ ശ്രദ്ധിക്കണം. വീഴ്ച പറ്റാനുള്ള അവസരമാണ് കാണുന്നത്. എന്തുകൊണ്ടും ഈ കുജമാറ്റം മീനക്കൂറുകാർക്ക് ഒരു നാൽപ്പത് ശതമാനം ദോഷവശമാണ് കാണുന്നത്. പരിഹാരം ചെയ്ത് മാറ്റിക്കൊള്ളുക. ശുഭമസ്തു.